ആഗോള സാമ്പത്തിക വിപണിയിൽ സുരക്ഷിത നിക്ഷേപങ്ങളുടെ കാര്യമെടുത്താൽ എന്നും ഒന്നാമത് നിൽക്കുന്നത് സ്വർണമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ യു എ ഇയിലെ നിക്ഷേപകർക്കിടയിൽ, പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾക്കിടയിൽ നിശബ്ദമായൊരു വിപ്ലവം നടക്കുന്നുണ്ട്. അത് വെള്ളിയുടെ കുതിപ്പാണ്. സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് സാധാരണക്കാരന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ മികച്ചൊരു ബദൽ മാർഗം എന്ന നിലയിൽ വെള്ളി ഇന്ന് പ്രവാസികളുടെ പ്രിയപ്പെട്ട നിക്ഷേപമായി മാറിയിരിക്കുന്നു. ദുബായിലെ ഗോൾഡ് സൂക്കുകളിലും വലിയ ജുവലറികളിലും വെള്ളിക്കായി അനുഭവപ്പെടുന്ന അത്ഭുതപൂർവമായ തിരക്ക് ഒരു പുതിയ ഒരു സാമ്പത്തിക ട്രെൻഡിന്റെ സൂചനയാണ്. സാധാരണയായി സ്വർണ്ണവില കൂടുമ്പോൾ ആഭരണ പ്രേമികൾ വെള്ളി ഒരു താൽക്കാലിക ബദലായി കാണാറുണ്ട്. എന്നാൽ നിലവിൽ യു എ ഇയിൽ സംഭവിക്കുന്നത് കേവലം ആഭരണങ്ങൾ വാങ്ങലല്ല, മറിച്ച് വലിയ തോതിലുള്ള നിക്ഷേപമാണ്. ഖലീജ് ടൈംസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ദുബായിലെ പല പ്രമുഖ വെള്ളി വ്യാപാര കേന്ദ്രങ്ങളിലും സ്റ്റോക്കുകൾ പൂർണ്ണമായും തീരുന്ന അവസ്ഥയാണ്. വിപണിയിൽ ലഭ്യമായ ഔദ്യോഗിക വിലയേക്കാൾ കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിർഹം വരെ പ്രീമിയം നൽകാൻ പോലും നിക്ഷേപകർ തയ്യാറാകുന്നു. വെള്ളിക്കട്ടികളും നാണയങ്ങളും ലഭ്യത കുറഞ്ഞതോടെയാണ് ഈ പ്രീമിയം തുക വർദ്ധിച്ചത്. കുറച്ചു കാലം മുൻപ് കിലോയ്ക്ക് ഒൻപതിനായിരം ദിർഹത്തിന് താഴെയായിരുന്ന വെള്ളിയുടെ വില ഇപ്പോൾ പതിനാറായിരത്തി അറുന്നൂറ് ദിർഹത്തിന് മുകളിലേക്ക് എത്തിയത് നിക്ഷേപകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രവാസികൾ, പ്രത്യേകിച്ച് യുവാക്കൾ, എന്തുകൊണ്ടാണ് സ്വർണത്തെക്കാൾ വെള്ളിയെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് എന്നതിന് പിന്നിൽ വ്യക്തമായ ചില സാമ്പത്തിക കാരണങ്ങളുണ്ട്. സ്വർണം വാങ്ങാൻ വലിയൊരു തുക ഒരുമിച്ച് വേണ്ടി വരുമ്പോൾ വെള്ളി ചെറിയ തുകകൾക്ക് ലഭ്യമാണ്. പത്ത് ഗ്രാമോ നൂറ് ഗ്രാമോ ഉള്ള വെള്ളി നാണയങ്ങളായി നിക്ഷേപം തുടങ്ങാൻ സാധാരണക്കാരായ പ്രവാസികൾക്ക് സാധിക്കുന്നു. ചരിത്രപരമായി നോക്കിയാൽ സ്വർണത്തെക്കാൾ വേഗത്തിൽ ശതമാനക്കണക്കിൽ വളർച്ച നേടാൻ വെള്ളിക്കുള്ള സാധ്യത കൂടുതലാണ്. കുറഞ്ഞ വിലയിൽ വാങ്ങി വില കൂടുമ്പോൾ വിൽക്കുക എന്നത് വെള്ളിയുടെ കാര്യത്തിൽ കൂടുതൽ എളുപ്പമാണ്. സ്വർണത്തെ അപേക്ഷിച്ച് വെള്ളിക്കുള്ള വ്യാവസായിക പ്രാധാന്യവും വളരെ വലുതാണ്. ഇലക്ട്രോണിക് സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ വെള്ളി ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ വ്യവസായങ്ങൾ വളരുന്നതനുസരിച്ച് വെള്ളിയുടെ ഡിമാൻഡും വർദ്ധിക്കുന്നു. പാവപ്പെട്ടവന്റെ സ്വർണം എന്ന വിളിപ്പേരിൽ നിന്നും ഒരു പ്രീമിയം നിക്ഷേപം എന്ന നിലയിലേക്ക് വെള്ളിയുടെ പ്രതിച്ഛായ മാറിയിരിക്കുന്നു. പുതിയ കാലത്തെ നിക്ഷേപകർ, പ്രത്യേകിച്ച് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രവാസികൾ, പാരമ്പര്യ രീതികളിൽ നിന്ന് മാറി ചിന്തിക്കുന്നവരാണ്. അവർക്ക് സ്വർണ്ണാഭരണങ്ങളോട് പഴയ തലമുറയ്ക്കുള്ള അമിതമായ താല്പര്യമില്ല. പകരം സ്റ്റൈലിഷായ ലൈറ്റ് വെയ്റ്റ് വെള്ളി ആഭരണങ്ങളെ അവർ ഫാഷന്റെ ഭാഗമായി കാണുന്നു. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ യുഗത്തിൽ വിവരങ്ങൾ വിരൽത്തുമ്പിലുള്ളതിനാൽ വെള്ളിയുടെ നിക്ഷേപ സാധ്യതയെക്കുറിച്ച് അവർ കൃത്യമായി പഠിക്കുന്നു. ഭാവി സുരക്ഷിതമാക്കാൻ ചെറിയ തുകകൾ ലഭിക്കുന്ന പ്രവാസികൾ തങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം വെള്ളിക്കായി സൂക്ഷിക്കാൻ ഇന്ന് താല്പര്യപ്പെടുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നും ഒരു വൈകാരികമായ നിക്ഷേപമാണ്. എന്നാൽ ദുബായിലെയും ഷാർജയിലെയും മലയാളികൾക്കിടയിൽ ഇപ്പോൾ വെള്ളി നിക്ഷേപം വലിയ ചർച്ചയാവുകയാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ സ്വർണം കൊണ്ടുപോകുന്നതിനുള്ള നികുതിയും മറ്റ് നിയന്ത്രണങ്ങളും ഒരു പരിധിവരെ വെള്ളിയുടെ കാര്യത്തിൽ ലഘുവാണെന്ന ധാരണയും ഇതിന് കാരണമാകുന്നുണ്ട്. പലരും തങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ വേണ്ടിയുള്ള ദീർഘകാല സമ്പാദ്യമായി വെള്ളി വാങ്ങിക്കൂട്ടുന്നു. ഡിമാൻഡ് വർദ്ധിച്ചതോടെ യു എ ഇയിലെ വ്യാപാരികൾ പുതിയ ചരക്കിനായി വലിയ കാത്തിരിപ്പിലാണ്. ആഗോള വിപണിയിൽ വെള്ളി ഖനനം ചെയ്യുന്നതിലും വിതരണം ചെയ്യുന്നതിലും ഉണ്ടായ തടസ്സങ്ങൾ ദുബായ് വിപണിയെയും ബാധിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് എത്തുന്ന നിമിഷം തന്നെ ബുക്ക് ചെയ്തവർ കൊണ്ടുപോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചില ജ്വല്ലറികൾ മുൻകൂട്ടി പണമടച്ച് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും നൽകുന്നുണ്ട്. വെള്ളിയുടെ കുതിപ്പ് ആവേശം നൽകുന്നതാണെങ്കിലും നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. സ്വർണത്തെ അപേക്ഷിച്ച് വെള്ളിയുടെ വിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് വില പെട്ടെന്ന് കയറുന്നത് പോലെ തന്നെ താഴേക്കും വരാം.
വെള്ളിയിൽ നിക്ഷേപിക്കുന്നവർ ചുരുങ്ങിയത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെയുള്ള കാലയളവ് കണക്കാക്കി വേണം പണം മുടക്കാൻ. അംഗീകൃത ജ്വല്ലറികളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ മാത്രം വെള്ളിക്കട്ടികൾ വാങ്ങുക. അവയുടെ പരിശുദ്ധി ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. സമ്പാദ്യം മുഴുവൻ വെള്ളിയിൽ മാത്രം നിക്ഷേപിക്കാതെ സ്വർണം, റിയൽ എസ്റ്റേറ്റ്, സേവിങ്സ് അക്കൗണ്ടുകൾ എന്നിവയിലായി വിഭജിച്ച് നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. യു എ ഇയുടെ വിപണി ചരിത്രത്തിൽ സ്വർണത്തിന് എന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. എന്നാൽ ഇന്ന് വെള്ളി ആ സ്ഥാനത്തേക്ക് അതിവേഗം അടുക്കുകയാണ്. പ്രവാസികൾക്ക് തങ്ങളുടെ ചെറിയ സമ്പാദ്യത്തെ വലിയൊരു ലാഭമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സുരക്ഷിത കവാടമായി വെള്ളി മാറിയിരിക്കുന്നു. വിപണിയിലെ ഡിമാൻഡും ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളും വിലയിരുത്തിയാൽ വരും വർഷങ്ങളിലും വെള്ളിയുടെ തിളക്കം വർദ്ധിക്കാനാണ് സാധ്യത. സ്വർണ്ണവിലയുടെ അമിതമായ വർധനവിൽ ആശങ്കപ്പെടുന്ന സാധാരണക്കാരന് ആശ്വാസത്തിന്റെ വെള്ളിരേഖ തന്നെയാണ് യു എ ഇയിലെ ഒരു പുത്തൻ നിക്ഷേപ വിപ്ലവം. പ്രവാസികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ വെള്ളി ഇനി മുതൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നതിലും തർക്കമില്ല. കൃത്യമായ പ്ലാനിങ്ങോടും അറിവോടും കൂടി നിക്ഷേപം നടത്തുന്നവർക്ക് ഈ വെള്ളിക്കാലം വലിയൊരു അനുഗ്രഹമായി മാറും.